നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. Enforcement directorate F I R ഇട്ട് കേസന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. S F I O, serious fraud investigation office, അതിവിദഗ്ധമായി വിശദമായി മറുഭാഗത്ത് അന്വേഷണം തുടരുന്നു. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്ന കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നും മാസപ്പടിയായി കൈപ്പറ്റി എന്നതാണ് എക്സാലോജിക്കിനെ പ്രതിയാക്കിയിരിക്കുന്ന കേസ്. ആ കേസിൽ പിണറായി ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് അട്ടിമറിച്ചും എങ്ങനെയെങ്കിലും മകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുന്നത് കോൺഗ്രസ്സാണ്. രാഹുൽ ഗാന്ധിയും രേവന്ത് റെഡ്ഡിയുമൊക്കെ മകളുടെ അഴിമതിയെക്കുറിച്ച് പരസ്യമായി തുറന്നു പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. രാഹുൽ ഗാന്ധിയും ദേശീയ കോൺഗ്രസ് നേതാക്കളും സി പി എമ്മിനെ കൂടെ നിർത്തുന്നതുകൊണ്ട്, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് പലപ്പോഴും വിമർശിക്കാറില്ല. എന്നാൽ അതൊക്കെ മറന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായിയെ വിമർശിച്ചാൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന് വ്യക്തമായതോടെ അവർ മകളുടെ അഴിമതിയുടെ കാര്യം എണ്ണി എണ്ണി പറഞ്ഞ് പ്രസംഗങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുമ്പോട്ട് പോകുന്നു. അതുതന്നെയാണ് ബി ജെ പിയുടെയും അവസ്ഥ. പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ ഐക്യത്തിലാണ്, അന്തർധാര ശക്തമാണ്. അതുകൊണ്ടാണ് കെജ്രിവാൾ പലതവണ ജയിലിലായിട്ടും കെജ്രിവാളിന്റെ മന്ത്രിസഭ മൊത്തം ജയിലിലേക്ക് പോയിട്ടും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ജയിലിലായിട്ടും തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ ജയിലിലായിട്ടും തമിഴ്നാട്ടിലെ ഒരു മന്ത്രി ജയിലിലായിട്ടും പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ മന്ത്രിസഭാംഗങ്ങളോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ ഒക്കെ സുരക്ഷിതരായി കഴിയുന്നത്, ഒരു ചോദ്യം ചെയ്യലിന് പോലും വിധേയമാകാതെ കഴിയുന്നത് എന്ന പ്രചരണം വളരെ ശക്തമാണ്. ഇപ്പോൾ ആം ആദ്മിയുടെ ഒരു എം എൽ എ കൂടി ഒരു അഴിമതി കേസിൽ അറസ്റ്റിലായി ജയിലിലായിട്ടുണ്ട്. വഖഫ് ബോർഡിനെ നിയമനം നടത്തിയതിൽ എന്തോ തിരിമറിയുണ്ടെന്നാണ്. ഇവിടെ സകല നിയമനവും തിരിമറിയാണ്. ഇന്നലെ ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. പിൻവാതിലിലൂടെ കഴിഞ്ഞ കുറേ കാലമേ നിയമിക്കപ്പെട്ട ആയിരത്തോളം സഖാക്കളെ സ്ഥിരപ്പെടുത്താൻ ഒരു കോടതി വിധിയുടെ മറവിൽ ഇവിടെ നീക്കം നടത്തുന്നത്. മുഴുവൻ നിയമനങ്ങളും ഇവിടെ തിരിമറിയാണ്. പക്ഷേ പിണറായി സുരക്ഷിതനായി കഴിയുന്നു. അത് സ്വർണ്ണക്കടത്താണെങ്കിലും ശരി, കറൻസി കടത്താണെങ്കിലും ശരി, ലൈഫ് മിഷൻ അഴിമതിയാണെങ്കിലും ശരി, ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന മാസപ്പടിയാണെങ്കിലും ശരി, മസാല ബോണ്ടാണെങ്കിലും ശരി, വിദേശത്ത് നിന്നുള്ള കൺസൾട്ടൻസിയെ വെച്ചുകൊണ്ട് നടക്കാത്ത വികസന പദ്ധതികളുടെ പിന്നാലെ പോകുന്നതാണെങ്കിലും ശരി, ഇതൊന്നുമല്ലാതെ അനേകം അന്വേഷണം നടത്തുന്ന അനേകം അഴിമതികൾ. ഇപ്പോൾ കെജ്രിവാളിന്റെ മദ്യനയ അഴിമതി പോലാണെങ്കിൽ പിണറായിയുടെ വലിയ വികസന പദ്ധതികളുടെ എല്ലാം പിന്നിൽ വലിയ അഴിമതികളുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്ന എരുമേലി എയർപോർട്ട്, അവിടെ ഒരു എയർപോർട്ടിന് പ്രസക്തിയേ ഇല്ല. ശബരിമലയുടെ പേര് പറഞ്ഞ് അവിടെ എയർപോർട്ടിന് ഒരുക്കം കൂട്ടും എന്നതൊഴിച്ചാൽ അതിന് ഒരു പ്രസക്തിയുമില്ല. ശബരിമലയ്ക്ക് പോകുന്നവർ വിമാനത്തിൽ പോകുമോ? അല്ലെങ്കിൽ എന്തിനാണ് അവർ വിമാനത്തിൽ പോകുന്നത്? അതിസമ്പന്നർ വരെ നടന്നാണ് പോകുന്നത്. എങ്ങനെയും തൻ്റെ ജീവിത ക്ലേശങ്ങളൊക്കെ ഭഗവാന്റെ മുമ്പിൽ വെച്ച് ആ ക്ലേശങ്ങളിലും ത്യാഗത്തിലൂടെയും അനുഗ്രഹം വാങ്ങാൻ ശ്രമിക്കുമ്പോൾ ശബരിമലയ്ക്ക് പോകുന്നവർ നേരെ എരുമേലിയിൽ പോയി വിമാനത്തിലിറങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് ടാക്സി പിടിച്ചു പോകണമെന്ന് പറയുന്ന സങ്കല്പമേ തെറ്റാ. ശബരിമല ഒഴിച്ചു നിർത്തിയാൽ ഈ വിമാനത്താവളം ഒരിക്കലും ലാഭത്തിലാകില്ല. എൻ്റെ വീടിൻ്റെ അടുത്താണ് വിമാനത്താവളം. വന്ന് ഇവർ പറയുന്നത് പോലെ സംഭവിച്ചാൽ ഏറ്റവും നേട്ടം എനിക്കാണ്. എനിക്ക് കണ്ണൂരിൽ നിന്ന് എൻ്റെ ബന്ധുവീട് ഇഷ്ടം പോലുണ്ട്. കണ്ണൂരിൽ നിന്ന് വീട്ടിലേക്ക് പോകാം, തിരുവനന്തപുരത്ത് വീട്ടിലേക്ക്, എൻ്റെ വീടിന് തൊട്ടടുത്ത ഈ വിമാനത്താവളത്തിൽ ചെന്നിറങ്ങിയാൽ എനിക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിൽ ചെല്ലാം. പക്ഷേ ഈ വിമാനത്താവളം ഒരിക്കലും ലാഭത്തിലാവില്ല. നമ്മളൊക്കെ ലാഭത്തിലാകുമെന്ന് പ്രതീക്ഷിച്ച കണ്ണൂരിൻ്റെ അവസ്ഥ എത്ര ദയനീയമാണ്. എത്ര സൗകര്യങ്ങൾ വിമാനത്താവളം. ആ വിമാനത്താവളത്തിന് പിന്നാലെ പിണറായിയും സംഘവും പോകുന്നത് ഭൂമി ഇടപാടാണ്. വിവാദമായ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ കച്ചവടം നടത്തി ആ കച്ചവടത്തിന് നിയമസാധുത ഉണ്ടാക്കി അതുവഴി കമ്മീഷൻ അടിച്ചു മാറ്റുക മാത്രമാണ് ലക്ഷ്യം. ഇങ്ങനെയുള്ള വൻകിട പദ്ധതികളും അഴിമതികളും, അതിന് ഏറ്റവും ഭീകര രൂപമായിരുന്നു സിൽവർ ലൈൻ. അറുപത്താറായിരം കോടിയെന്ന് ജനത്തെ പറ്റിക്കാൻ പറഞ്ഞു. ഒന്നര ലക്ഷം കോടിയായാലും തീരില്ല എന്ന് വിദഗ്ധർ പറഞ്ഞു. അത് നടക്കണ്ടെന്നേ, അതിന്റെ പേരിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നാൽ മതിയെന്നേ. ഇതൊന്നും അന്വേഷിക്കാതിരിക്കുന്നു. pinarayi vijayan എട്ട് വർഷം മുമ്പ് മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് ലാവലിൻ കേസ് സുപ്രീം കോടതിയിലെത്തിയ ഇതുവരെ ഒരു തവണ പോലും പരിഗണിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു പേരുദോഷം ബി ജെ പിക്ക് ഉള്ളത് കൊണ്ട് അങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ബി ജെ പി അണികളും പ്രാദേശിക നേതൃത്വവും ദേശീയ നേതൃത്വത്തെ അറിയിക്കുന്നു. അവർ ശക്തമായ രംഗത്ത് വരുന്നു. അങ്ങനെയാണ് പിണറായിയുടെ മകൾക്കെതിരെ എഫ് I R ഇടാൻ അവർ തയ്യാറായത്. ഇപ്പോൾ ആ കേസന്വേഷണം, ഇപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അവർ തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഇ ഡി കേസന്വേഷണം മുമ്പോട്ട് പോകുന്നു. കരിമണൽ കർത്തയെ വീട്ടിൽ പോയി ചോദ്യം ചെയ്തു. കരിമണൽ കർത്തയ്ക്ക് നോട്ടീസ് കൊടുത്ത് karimanal kartha ഒഴിഞ്ഞുപോയി. ഹൈക്കോടതിയിൽ പോയി ഹർജി കൊടുത്തു, ഹർജി തള്ളി. ഡൽഹി ഹൈക്കോടതി ഹർജി കൊടുത്തിട്ട് കാത്തിരിക്കുന്നു. രോഗവിവരം പറഞ്ഞ് പോയില്ല. പക്ഷേ ഇ ഡി അവിടെ പോയി കണ്ടു. ഇ ഡി അവിടെ രാത്രി പതിനൊന്നര വരെ കരിമണൽ കർത്തയുടെ ആലുവയിലെ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്തു. എന്നിട്ട് ഇ ഡി തിരിച്ചുപോയി, അറസ്റ്റ് ചെയ്തില്ല. പക്ഷേ ഇ ഡി അറസ്റ്റ് ചെയ്യും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം കരിമണൽ കർത്തയുടെ ജീവനക്കാരെ മൂന്നും നാലും ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്യുക. സുരേഷ് കുമാർ എന്ന ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അടക്കം, കാഷ്യർ അടക്കം, സീനിയർ മാനേജർ അടക്കം സകലരെയും മൂന്ന് നാല് ദിവസമായി തുടർച്ചയായി ചോദ്യം ചെയ്യുക. രാവിലെ വിളിക്കും, ചോദ്യം ചെയ്യും, വൈകുന്നേരം വിടും, രാത്രി വൈകി വിടും. എന്ന് മാത്രമല്ല, കരിമണൽ കർത്തയുടെ മെഡിക്കൽ പരിശോധന വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏതു നിമിഷവും ഈ കരിമണൽ കർത്തയെയും ശിഷ്യഗണങ്ങളെയും പൊക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇപ്പോൾ നമ്മൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പിണറായിയുടെ മകൾക്ക് കൊടുത്തതോ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മൊത്തം കൊടുത്തതോ ഒന്നും അല്ല. അതിനപ്പുറത്തേക്കുള്ള വലിയ സാമ്പത്തിക ഇടപാടുകളും വലിയ അഴിമതിയും കരിമണൽ kartha നടത്തിയിട്ടുണ്ട്. കരിമണൽ കർത്തയുടെ കമ്പനിക്ക് മിനിമം ലാഭമേ ഉള്ളൂ. പക്ഷേ karimanal kartha എണ്ണൂറ് രൂപയും ആയിരം രൂപയ്ക്കും വാങ്ങുന്ന സാധനം നാൽപ്പതിനായിരത്തിനും മുപ്പതിനായിരത്തിനോ കൊടുത്തിരുന്നത്. എന്ന് മാത്രമല്ല, ധാതു ഖനനം കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ റദ്ദ് ചെയ്തിരുന്നു. സ്വകാര്യ വ്യക്തികൾ ചെയ്യരുതേ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളെ ചെയ്യാവൂ എന്ന് ഉത്തരവിറക്കിയിരുന്നു. എന്നിട്ടും ഈ വിവാദമുണ്ടാവുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ karimanal kartha ഖനനം ചെയ്തു. ആ ഖനനം വഴി karimanal kartha അടിച്ചു മാറ്റിയിരിക്കുന്നത് കോടികളാണ്. ഈ പണം എവിടേക്ക് പോയി? ഈ പണത്തിന്റെ ലാഭത്തിന്റെ വിഹിതം എവിടെയൊക്കെ കൊടുത്തു എന്ന് ഇ ഡി പിന്നാലെ നടന്ന് കണ്ടെത്തുന്നുണ്ട്. വലിയ കള്ളപ്പണ ഇടപാടാണ്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന് നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ karimanal kartha കൊടുത്തു എന്ന ആരോപണം ശക്തമാണ്. അങ്ങനെ വലിയ തോതിൽ അഴിമതി നടന്നിരിക്കുന്ന ഒരു കേസായതുകൊണ്ട് തന്നെ അതിന് അന്വേഷണം മുമ്പോട്ട് പോകുന്നു. ഉടനടി കർത്തയെയും കർത്തയുടെ സ്ഥാപനത്തിലെ ഉയർന്ന ജീവനക്കാരെയും ഇ ഡി അറസ്റ്റ് ചെയ്തേക്കും. അവിടെ അവസാനിക്കില്ല അറസ്റ്റും അന്വേഷണവും. അത് പിണറായിയുടെ മകളിലേക്കും മകൾ വഴി പിണറായിലേക്കും നീളുമെന്ന് തീർച്ച. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞായിരിക്കും അവരിലേക്ക് പോകുന്നത്. ഈ ഇരുപത്തി ആറാം തീയതി വരെ സുരക്ഷിതരായിരിക്കും പിണറായിയുടെ മകളും പിണറായിയും ഒക്കെ. ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം അതീവ ഗൗരവമായി തന്നെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ള ആരോപണമാണ് എന്ന ആരോപണം കേൾക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ കാത്തിരിക്കും. അതിനുശേഷം പിണറായിയുടെ മകൾ വീണ വിജയനെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും, ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്യും. അടിസ്ഥാനപരമായി ഒരു ഉന്നത പദവിയിൽ ഇരുന്നു കൊണ്ട് ഈ അഴിമതിക്ക് കുടപിടിച്ചത് വീണയെ കണ്ടിട്ടല്ല, കർത്തയോ മറ്റാരെങ്കിലുമൊക്കെയോ ഇങ്ങനെ കൈക്കൂലി കൊടുത്തത് കണ്ടത് പിണറായിയെ കണ്ടിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിണറായിയിലേക്കും പോകും, പിണറായിയെ വിളിക്കേണ്ടി വരും. മകളും അപ്പനുമൊക്കെ വൈകാതെ തന്നെ ജയിലിലാവുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പിണറായിയുടെ മകൾക്ക് സി എം ആർ എൽ മാത്രമല്ല പന്ത്രണ്ടോളം കമ്പനികൾ പണം കൊടുത്തിട്ടുണ്ട്. അതിൽ പല കമ്പനികളും കൈയൊഴിഞ്ഞു, പലരും ഒഴിഞ്ഞു. ഇപ്പോൾ സി എസ് ഐ സഭ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരെന്തിനാണ് പണം കൊടുക്കുന്നത്? അവരുടെ കോളേജിനെന്തോ സോഫ്റ്റ്വെയർ സിസ്റ്റം, എന്ത് സോഫ്റ്റ്വെയർ കൊള്ളത്തിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഉപയോഗിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സോഫ്റ്റ്വെയർ എന്ന പേരിൽ ഇവരൊക്കെ masappadi കൊടുത്തത് പിണറായിയെ ഭയന്നാണെന്നും അല്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും ഇവരിൽ പലരും മൊഴി കൊടുത്തിട്ടുണ്ട്. അതല്ല, അതിനപ്പുറത്തേക്ക് karimanal karthaയെ സംരക്ഷിച്ച് കോടികളുടെ കള്ളപ്പണ ഇടപാടുകൾ നടത്തിയതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇ ഡി പോയിട്ടുണ്ട്. വലിയ അന്വേഷണങ്ങളും കോളിളക്കങ്ങളും ഏറെ വൈകാതെ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. തെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തിരിക്കുക. അതിനു മുൻപ് തന്നെ കർത്തയെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ജീവനക്കാർ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നാണ് ഇ ഡിയുടെ നിലപാട്. ഇ ഡി മെഡിക്കൽ റിപ്പോർട്ടൊക്കെ എടുത്ത് കാത്തിരിക്കുകയാണ് കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിണറായിയുടെ മകളും പിണറായിയും സുരക്ഷിതരല്ല എന്നും തീർച്ച.